ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്?
ആദിത്യ,
മോനെ, ഞങ്ങൾ പറഞ്ഞ പെൺകുട്ടിയെ നീ ഒന്ന് പോയി കാണണം.
ആദിത്യ, ആ
അവള് നല്ല കുട്ടിയാ മോനെ, ഒന്ന് പോയി കാണണം.
ആദിത്യ, എടാ
അല്ലാതെ മോഡൽ.
എന്തിനാ ഇത്?
ഹലോ, ആ പറയടാ ബി.
എടാ ഉണ്ണി, നീ ഇതെവിടെയാ?
ഞാൻ അമ്പലക്കുളത്തിലാ.
എടാ എടാ നമ്മുടെ ആദ്യം ആത്മഹത്യ ശ്രമിച്ചടാ.
എന്ത്? നമ്മുടെ ആയത്തിനാ? നീ എന്താ പറയണേ?
അതെടാ, ഞാൻ വന്നോണ്ട് കഷ്ടിക്ക് രക്ഷപ്പെട്ടു.
അല്ല, നിങ്ങളിപ്പോ എവിടെയാ?
എടാ ആദ്യയുടെ വല്യച്ഛന്റെ വീട്ടിലാടാ.
ആ ശരിടാ, ഞാൻ പോരാം.
ആടാ, നിനക്കിത് എന്തിന്റെ കേടായിരുന്നടാ? ഓരോ പരിപാടി കാണിച്ചു വെച്ചിട്ട് ഒരു പെണ്ണിന് വേണ്ടിയാണ് ഈ പരിപാടി കാണിച്ചേ.
ഞാൻ കേട്ടത് സത്യമാണോ? ആ പറയാ, നീ കേറ്.
ദേ അവൻ വരുന്നുണ്ട്. അവൻ ബാലിക്കണ കൂടെ കേക്ക്. നീ
ഡാ കോപ്പേ, ആദിത്യ, നീ എന്തിനടാ സൂയിസൈഡൊക്കെ ഞാൻ നോക്കണേ? എടാ എന്താണ്ടേ, എന്തൊട്ടാ ചെയ്തെന്ന് വാ തുറന്ന് പറയടാ.
നീ അവന്റെ കഴുത്തിരിക്കണ നോക്കി.
ഒറ്റ കയറി തീർക്കാൻ നോക്കില്ലേ? ഡാ ഒന്നില്ലെങ്കിൽ ഞങ്ങളൊന്ന് ആലോചിച്ചൂടെ, അല്ലെങ്കിൽ നിന്റെ അമ്മേനെന്തെങ്കിലും ആലോചിച്ചൂടെ? ഡാ ബോ ഒന്ന് ചോദിച്ചേ.
എന്തടീ കാണണേ?
അതല്ലടാ, ഞാനൊരു ദിവസം നിത്യേനെ വിളിച്ചോണ്ടിരിക്കുമ്പോ.
ഹലോ എടാ, അതെ എന്റെ അച്ഛൻ വേറെ കല്യാണത്തിന്.
എന്ത്? അവിടെ അച്ഛന്റെ ശബ്ദം കേട്ടു ഞാൻ.
ഹലോ
നീ ഒന്ന് പോയി കണ്ടോ പയ്യനെ? Hello hello Nithya, hello hello Nithya.
മോളെ, പ്രണയിച്ചവനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ലെന്ന് ഈ അച്ഛനറിയാം. ആട്ടെ, നിന്റെ ചെറുക്കൻ എവിടെയുള്ളവനാ?
പള്ളുരുത്തിന്നാ. അച്ഛൻ എനിക്ക് ആദ്യം ഭയങ്കര ഇഷ്ടമാ, എനിക്ക് മറക്കാൻ പറ്റില്ല. അച്ഛൻ സമ്മതിക്കണം. എനിക്ക് ആദ്യേട്ടനല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കണ്ട.
മോളെ, നമുക്കിത് വേണ്ട. അത്രേ അച്ഛന് പറയാനുള്ളൂ. ഞാൻ വാശിക്കാരനാണെന്നൊരിക്കലും സമ്മതിക്കുന്നില്ല. പിന്നെ നിന്റെ അമ്മ മരിച്ചേ പിന്നെ അച്ഛനാ നിനക്കുള്ളൂ. അത് മറക്കണ്ട, അത് മറക്കണ്ട.
എടാ അതെ,
പറ നിത്യ, എന്താ പറ.
എടാ let's breakup.
ബ്രേക്കപ്പ് എന്ന് പറഞ്ഞിട്ട് തൂങ്ങിച്ചാവണ ആദ്യമായിട്ടാ കാണുന്നത്.
ഇത്രയും കാലം അറിയാത്ത ഏതാടെ നിത്യ? എബി
എടാ, ഞാനൊരു കല്യാണ വർക്കിന് പോയിണ്ടായിരുന്നില്ലേ, അവിടെ വെച്ച് കണ്ട പെണ്ണാ.
മോളെ, അച്ഛമ്മ അടുക്കളയിലുണ്ട്, ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ.
ആ മോനെ എബി, ആ അച്ഛനമ്മ വരില്ലേ?
ഇല്ല, അവർ വീടിന്റെ അടുത്തൊരു ഹൗസ് സമയമുണ്ട്, അവിടെ പോയേക്ക.
ആ
പിന്നെ എൻ്റെ ഫ്രണ്ട് ആദ്യം വന്നിട്ടുണ്ട്. എടാ ആദി.
ആ ഇത് നമ്മുടെ ഫോട്ടോഗ്രാഫർ അല്ലേ? ആ ഫോട്ടോ ഒക്കെ സൂപ്പർ ആവണം കേട്ടാ.
അയ്യോ മീര, മീര, ഈ ഡോറൊന്ന് തുറന്നു തന്നെ.
ഹലോ, ആ ഓഡിറ്റോറിയത്തിലെ കാര്യങ്ങളൊക്കെ എന്തായി? ആ ഞങ്ങളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇറങ്ങായി.
അച്ഛാ, മോളിലത്തെ റൂം ലോക്കായി.
ഏ?
വാടാ എബി. എന്താ എന്തു പറ്റി?
മോളിലെ ചേച്ചിയുടെ റൂം ലോക്കായി.
എബി, നീ വല്ല സ്ക്രൂ ഡ്രൈവർ കിട്ടോ നോക്കി.
ആ ഞാൻ നോക്കിട്ട് വരാം.
എന്നിട്ട് സ്ക്രൂ ഡ്രൈവർ കിട്ടിയ എബി?
കിട്ടി. അത് വെച്ച് തുറന്ന ആ വാതിൽ മാത്രല്ല, നിത്യയുടെ മനസ്സിന്റെ വാതിലും കൂടിയാ.
സമ്മതമാണോ നിത്യ?
നീ ഒരു കാര്യം ചെയ്യ്, അവളൊന്ന് വിളിച്ചു നോക്ക്.
ആ.
Hello,
Hello Nithya,
Hello Nithya, നീ എന്തെങ്കിലും അറിയണ്ടോ?
ആ എന്താ എന്താ കാര്യം?
ആദ്യത്തിന് ആത്മഹത്യ ചെയ്യാനൊക്കെ നോക്കി, നീ ഫോൺ വിളിക്കാത്ത ഓരോ പരിപാടി കാണിച്ചോട്ടാ.
നീ എന്തീ പറയണേ? നീ അവന് ഫോൺ കൊടുത്തേ.
ഇതാ നിന്റെ അടുത്ത് സംസാരിക്കണമെന്ന്.
ഹലോ നിത്യ,
എന്താ അത് ഞാൻ കേക്കണേ? എനിക്ക് നിന്നെ നേരിട്ട് കണ്ട് സംസാരിക്കണം. നീ വരില്ലേ?
അവള് നേരിട്ട് കാണാൻ ആവശ്യപ്പെടുന്നു.
എടി രുദ്രേ, എന്നിട്ട് നീ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു അവിടെ.
നീയില്ലാതെ എനിക്ക് പറ്റില്ല നിത്യ. ഇതല്ലാതെ വേറെ വഴിയൊന്നും അപ്പൊ എന്നെ മുന്നിൽ കണ്ടില്ല.
വേറെ വഴിയുണ്ട്.
എന്താ നിത്യ?
Let's breakup.
നിത്യ, നീ എന്താ പറയണേ? കാരണം
കാരണം നിന്റെ വൈനേറ്റം. ആദി, ഞാൻ വെറുതെ പറഞ്ഞതാ, നമുക്ക് ഒളിച്ചോടാ. ഇത്ര നേരമായിട്ട് ആദി വിളിച്ചില്ലല്ലോ. സമയാകെ വൈകി. ഇനി വൈകുന്നേരം എന്താവും എന്തോ.
എടാ ബി, കാര്യങ്ങളൊക്കെ സെറ്റല്ലേ?
പിന്നെ അല്ലാതെ എബി ഒരു കാര്യമായിട്ടെടുത്താ നടക്കാതിരിക്കൂടാ. നിനക്ക് വേണ്ടി ഒരു ഗടാഗടീനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്ത് ഗടാഗടിയനാ?
അതൊക്കെ ഉണ്ടടാ, പ്രൊഫഷണൽ ബോഡി ഗാർഡ് ഗിർസാജ്.
അയ്യോ, ഇതാരത്? കാലനോ? ഗിർജേട്ടാ, നമുക്കാദ്യം പശുവിനെ കയറ്റി വിട്ടാലോ?
ഇവൻ മണ്ടനാണോ? പശു എങ്ങനെയാടാ മതിൽ ചാടുന്നത്?
ഒന്ന് വെറി പിടിക്കായിരുന്നടാ. അല്ലെങ്കിൽ ചേട്ടാ പട്ടിയുണ്ടെന്ന് എങ്ങനെ അറിയും?
പട്ടിയുണ്ടെന്നറിയാൻ കുറച്ച് നോക്കിയാൽ മതി, പട്ടി തിരിച്ചു പറിച്ചോളും.
മന്ദബുദ്ധിയാണ് ഇയാള്.
എന്ത്?
അ- അല്ല, മണ്ട ബുദ്ധന്റെ പോലെ ഉണ്ടെന്ന് പറഞ്ഞതാ.
Yes, I am professional.
Professionalism കാരണം നേരം വെളുക്കുന്നത്.
എടാ കയറ്,
ആ സൈഡിലൂടെ കയറാ.
എടാ കയറ്,
ഈ പറഞ്ഞ പ്ലാനിങ് ഒക്കെ നടക്കുവോ?
ആ കേറന്നല്ലോടെ ചെയ്യണേ.
എന്റെ കല്യാണം എന്റെ ദൈവമേ.
ആ സൈഡിൽ കൂടെ കയറാ.
എടാ മണ്ട തൂങ്ങിക്കിടക്കണ കയറ്, അതിലൂടെ പിടിച്ച്
എടാ കയറ്,
ആ, അത് നിത്തിയിട്ട് കയറായിരിക്കും.
കയറടാ.
നീ കയറാ. നീ അങ്ങോട്ട് കേറുന്ന്
ഞാൻ പൊക്കം അവനെ.
പിടിച്ച് കയറാ മേലേ.
വേഗം ഓടി നിത്യ.
ആ, ആദ്യം നമ്മൾ എങ്ങടാ പോകുന്നേ?
എന്റെ ഫ്രണ്ട് ഒരു മനവീട് സെറ്റാക്കിയിട്ടുണ്ട്, നമ്മൾ അങ്ങടാ പോണേ. വീഴാതെ ഓടണേ നിത്യ.
ആദ്യമല്ലേ വീഴാൻ പോയേ?
ആ ഡി സെലിനെ, നീ എന്താ പറയാതെ വന്നേ? എനിക്കൊരു മെസ്സേജെങ്കിലും ഇടായിരുന്നില്ലേ?
എന്തായാലും ഒരു സർപ്രൈസ് ആയിട്ടെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
എന്താടി?
നമ്മളന്നൊരു സെൽഫ് സ്റ്റാർട്ടപ്പിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതെന്തായി?
ഓ, അതെന്തു പറയാനാടി, നടന്നാ നടന്നു.
ഡി, ആ റൂമിലൊരു വാച്ചിരിപ്പുണ്ട്. നമ്മളന്ന് ബീച്ചിൽ പോയപ്പോൾ ഞാനവിടെ വെച്ചതാ.
വാച്ചോ? എവിടെ
ഇവിടെ എവിടെയാന്ന് തോന്നണു.
എവിടെ വാച്ച് എവിടെ?
എന്ത് വാച്ച്? ഞാൻ കള്ളം പറഞ്ഞതാ. നീ എലിയെ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
എന്ത് എലിയെ പിടിക്കാനോ? നീ എന്തൊക്കെയാ പറയണേ?
എലിയെ പിടിക്കുന്നത് ഒരു കഷ്ണം കപ്പ വെച്ചാണ്. അത് തൂക്കിയിട്ട് എലിയെ പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? നീ ഭയങ്കര ഹോട്ടാണ്. അതെനിക്കൊന്ന് ആസ്വദിക്കണം. I want sex with you.
ഈ പെണ്ണിന്റെ ഒരു തമാശ, നിന്റെ ഒരു ലെസ്ബിയൻ കളി.
D, ഇത് സെലിൻ്റെ ഒരു തമാശയല്ല.
ഛേ, നീ ഇത്ര ചീപ്പാണോ? ഈ വക പരിപാടിക്ക് വേറെ ആളെ നോക്കിക്കോ.
നീ ഇത് കണ്ടോ? നീ കുളിക്കുന്ന നിന്റെ വീഡിയോ. ഇനി നിനക്ക് അനുസരിച്ചേ പറ്റൂ.
ഡി, നീ എന്നെ ഡി അത് ഡിലീറ്റ് ചെയ്യടി.
നോ.
ഡിലീറ്റ് ചെയ്യാൻ പാടി ആ.
ദൈവമേ, ഇതെന്റെ ആദ്യത്തെ ആദ്യരാത്രിയാ. നേത്ത് രാത്രി എമ്മ തൂക്കം പോച്ചിടി എമ്മ. ഇതെന്ത് തേങ്ങിയത്? കൊരങ്ങന്റെ ഈ പൂമാല കെട്ടി പോലെയുണ്ട്. എന്തോ എന്തോ. ആ നെത്തി എത്തിയല്ല. ആ
ഇവിടുത്തെ കിച്ചൺ ഉപയോഗിച്ചിട്ട് കുറെ കാലായി തോന്നണു. എന്നാലും അവിടെ ഒരു ഗ്ലാസ് പാലിരിപ്പുണ്ടായിരുന്നു.
ഇങ്ങ് താപാലേ കുടിക്ക് നിത്യ. നിത്യ, ഞാൻ കിസ് ചോദിക്കുമ്പോ നെറ്റിയിലാ തരാറ്. ഇനി അത് പറ്റില്ല. നമ്മുടെ ആദ്യരാത്രിയാ. ലിപ് ലോക്കെങ്കിലും വേണം. ഹൗ സുഖായി സുഖായി സുഖായി. ഓവറായ. ആരാ ഈ നേരത്ത്? ഹലോ, ആരാ? ഹലോ ഹലോ, കേൾക്കുന്നില്ലേ? ഹലോ എന്തത്? ഹലോ ഹലോ, ഇപ്പൊ കേക്കാം. ഇല്ല, ഇവിടെ പ്രശ്നമൊന്നുമില്ല. നിങ്ങളാരാ? ഏ നിത്യ നിത്യ നിത്യ, എന്തു പറ്റി? എന്തു പറ്റി നിത്യ? എഴുന്നേക്ക്. എന്തു പറ്റി?
അതെ, എന്നെ പുറകെ നിന്ന് വലിച്ചിട്ട പോലെ തോന്നി.
തോന്നിയതാവും നിനക്ക്. ഉറക്കം വരുന്നുണ്ടാവും. ആ കിടക്കാം നമുക്ക്. ആരാണോ ഈ നേരത്ത്? ആ, ആ, നിത്യ നിത്യ നിത്യ. ഏ, കരണ്ടും പോയോ?
നിത്യ, നിത്യ, നീ എന്താ ഇവിടെ നിൽക്കണേ?